ഹലോ, ഇതാണ് വഴിയുടെ സൈഡിലെല്ലാം മണ്ണിടിഞ്ഞ് വീണിട്ട് ഉണ്ടോ, മണ്ണിടിഞ്ഞ് വീണ് വഴി സൈഡിൽ മുഴുവൻ ചെളിയാണേ, ചെളിയായിട്ട് കിടക്കുക. അപ്പം ഈ ചെളി ഇങ്ങനെ മഴവെള്ളമെല്ലാം വീണ് ഒഴുകി നന്നായിട്ടിതാ ഇങ്ങനെ റോഡാണ്. ഇവിടെ ഒരു നല്ല കൊടും വളവ് തന്നെയാണ് കേട്ടോ ഇത്. കണ്ടോ, ഈ വളവിലേക്ക് മഴവെള്ളത്തിലൂടെ ഒഴുകി പോയിട്ട് ഇന്ന് രാവിലെയും ഇവിടെ ഒരു ബൈക്ക് മറിഞ്ഞു, 2 പേർക്ക് പരിക്ക് പറ്റി. കുറച്ചൊക്കെ നമ്മൾ സ്പീഡ് കുറച്ച് പോവുകയാണെങ്കിൽ വലിയ അപകടം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ. ഇതൊരു വലിയൊരു അപകടം പിടിച്ച ഒരു വളവാണ്. അതുപോലെ തന്നെ ചെളി കൊണ്ട് റോഡ് മുഴുവൻ മൊത്തം വൃത്തികേടായിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാനൊരു അപകട സിഗ്നൽ എന്ന നിലയ്ക്ക് ഇവിടെ ഒരു കമ്പേലൊരു തുണിക്കഷ്ണം വെച്ചിട്ടുണ്ട്. ഇത് കണ്ട് മനസ്സിലാക്കി പതിയെ പോവട്ടെ, അപകടങ്ങൾ ഒഴിവാകട്ടെ, ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതിനൊക്കെയല്ലേ നമ്മൾ ലൈക്ക് അടിക്കണ്ടേ. അപ്പോൾ ഓക്കെ.